അപ്പോൾ അത് നമ്മൾ ഓച്ച സ്ഥാനികൻ്റെ സ്ഥാനികരുടെ കയ്യാൽ അത് കഴിഞ്ഞു. ഇതാണ് പേരിയ നായർ, വടക്കേടത്ത് നായർ. ചോദിച്ചോട്ടെ, പേരിയ നായർ, വടക്കേടത്ത് നായർ അല്ലേ? അപ്പം നിങ്ങളിവിടെ ഈ ക്ഷേത്രത്തിലത്തെ ബന്ധപ്പെട്ട
ക്ഷേത്രത്തിൽ അംഗ അംഗരക്ഷകരായിട്ട് ശിവേലിൻ്റെ മുന്നിൽ വളം പരിചയമായിട്ട് പ്രത്യക്ഷ ഭഗവാന്റെ
ആ ആ ആ ശിവലിൻ്റെ മുമ്പിൽ വാളും പരിചയമായിട്ട് അംഗരക്ഷകരായിട്ട് പോകുന്ന ആൾക്കാരാണ്. ഇവരെ കയ്യാലെയാണ് പേരിയ നായരും വടക്കേടത്ത് നായരും. രണ്ടും രണ്ട് വാളും പരിചയം രണ്ടാൾക്കാരെടുത്ത് നടക്കുന്നത് കാണുന്നുണ്ട്, എല്ലാവരും കാണുന്നുണ്ട്.
രണ്ടാള്. അതെ,
അപ്പോൾ അത് രണ്ടും രണ്ടാ
രണ്ട് കുടുംബ ഒരു കുടുംബമാണ് രണ്ട് കുടുംബാക്കിയതാണ്.
അത് ശരി. ഒരു ആ ഹാ വന്നു കഴിഞ്ഞാൽ ആ അത് അതുകൊണ്ട് രണ്ടാൾ അല്ലേ?
അത് എന്താ വെച്ചാൽ വാലായ്മ കൊല എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഒരാൾ വേണമല്ലോ. അതുകൊണ്ട് അങ്ങനെ രണ്ട് പേര്
അപ്പോൾ അവരുടെ കയ്യാലെയാണിത്. പേരിയ നായർ, വടക്കേടത്ത് നായർ. അവരെ ഈ വാളും പരിചയമാണ് നമ്മൾ കാണുന്നത്. ഈ ശീവേലി സമയത്തെടുത്ത് മുന്നിൽ പോകുന്നത്, അംഗരക്ഷകരായി മുന്നിൽ പോകുന്ന വാളും പരിചയമാണ് ഇത്. അപ്പോൾ അവരാണ്. ആളില്ലല്ലോ.
ആളില്ല, ഒരാളുണ്ട്.
ആ ആ അപ്പോൾ നിങ്ങളാണ്.
ഒരാൾ ഞാൻ തന്നെയാണ്. ഒരാൾ ഒന്നാണ്.
ആ അപ്പോൾ നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് നിഷാദ്, വടക്കേടത്ത് നായർ.
നിഷാദാണ്. വടക്കേടത്ത് നായർ, വടക്കേടത്ത് നായർ.
നായർ
ഒരു വാളും പരിചയം എടുക്കുന്ന നിങ്ങൾ, പിന്നെ ഒരാൾ വേറെയാണ്.
ഒരു പേര്, ഒരാൾ പേരിയ നായർ, പേരിയ നായർ നമ്മുടെ കയ്യാണ്.
അങ്ങനെ രണ്ട് പേരാണ് അല്ലേ? രണ്ട് നിങ്ങളുടെ കയ്യാലെയാണിത്. അപ്പോൾ ഈ ശീവേലിക്ക് ഈ വാളും പരിചയം എടുത്ത് നടക്കുന്ന അല്ലാതെ വേറെ ഏതെങ്കിലും ഡ്യൂട്ടി
അല്ലാതെ വേറെ എന്ന് വെച്ചാൽ നമ്മൾ പിന്നെ ഒരു സ്വർണ്ണക്കുടം വെള്ളിക്കുടത്തിന് അവിടെ നമ്മളൊരു സങ്കല്പമായിട്ട് നമ്മളെ സാന്നിധ്യം അവിടെ ഉണ്ട് വേണം.
ആ സാന്നിധ്യം സാന്നിധ്യം വേണം അല്ലേ? അത് ശരി. ആ സ്വർണ്ണക്കുട ഒപ്പിക്കുമ്പോൾ വെള്ളിക്കുട ഒപ്പിക്കുമ്പോൾ നിങ്ങളുടെ സാന്നിധ്യം അവിടെ വേണം അല്ലേ?
പിന്നെ ഭഗ അവിടെ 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 വേണം.
അത് ശരി.
പിന്നെ ഭഗവാന്റെ തടമ്പ് ഏത് സമയം അക്കരെ നിന്ന് എടുക്കുന്നു, അക്കരെ നിന്ന് ഇക്കരെ കൊണ്ടുവരിക, ഇക്കരെ നിന്ന് അക്കരെ കൊണ്ടുപോകുക.
ആ ആ ആ
അത് കഴിഞ്ഞാൽ നമുക്ക് മാറാൻ പറ്റും. അതുവരെ അക്ഷരായിട്ട് രണ്ട്
ആ അപ്പോൾ അതുവരെ അംഗരക്ഷകരായിട്ടാണ് നിങ്ങൾ രണ്ട് രണ്ട് പേര് ഉള്ളതല്ലേ? ഓക്കെ, ശരി, thank you. ഇതാണ് ഇവരെ വാളും പരിചയം. ഇത് നിങ്ങൾ വാളും പരിചയം വീട്ടിൽ തന്നെ തറവാട്ടില അവിടെ പിന്നെ പൂജാമുറി പൂജ ചെയ്യുക അല്ലേ?
വീട്ടിൽ നമ്മളെ തറവാട്ടിൽ അമ്പലം അമ്പലം പൂജാമുറിയുണ്ട്. പിന്നെ ഒരു മാർച്ച് ഒരു ഉത്സവമായിട്ട് കഴകവും പരിപാടിയൊക്കെ ഉണ്ട്.
ആ ആ ആ പേരിയല്ലേ അല്ലേ?
തറ ഉത്സവമൊക്കെ നടക്കുന്ന ഒരു അമ്പലമാണ് പേര്.
വയനാട്ടിലല്ലേ?
അല്ല, വയനാട്ടിൽ തന്നെ, വയനാട്ട് പേര് പേര്
ആ ആ ശരി. വയനാട് പേരിയ പേരിയ ആ ആ ശരി ശരി, ഓക്കെ.
ആ.
അപ്പോൾ പേരിയ നായർ, പേരിയ നായർ, വടക്കേടത്ത് നായർ, ഇവരെ കയ്യാലെയാണിത്. അപ്പോൾ ഇത് കണ്ടു. ഇനി നമ്മൾ അടുത്ത് പോകുന്നത് ഇതാ ക്ഷേത്രത്തിൽ ഭക്തജന തിരക്ക് നന്നായി കൂടിയിട്ടുണ്ട് കേട്ടോ. ഇത് വന്നിട്ട് കരിമ്പനേക്കൽ ചാത്തോത്ത് കയ്യാലയാണ്. ഇത് നമ്മൾ ഇന്നലെ വന്നതാണ് ഇവിടെ. അപ്പോൾ അതിൻ്റെ ആവശ്യം ഇന്നില്ല, ഇന്നലെ വന്നുകൊണ്ട്. അപ്പോൾ ഈ കയ്യാലേന് മുമ്പ് നമ്മൾ ക്ഷേത്രം നോക്കിക്കഴിഞ്ഞാൽ പടിഞ്ഞാറേ നടയിലെത്തി കേട്ടോ. പടിഞ്ഞാറേ നട വഴിയാണിത്. ഇതാ പടിഞ്ഞാറേ നട. ഇവിടുന്ന് നമുക്ക് നോക്കുമ്പോൾ കാണുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇതാ നല്ല ഭക്തജന തിരക്കുണ്ട് കേട്ടോ. ഇവർക്കെല്ലാം പ്രസാദം ഏകദേശം കൊടുത്തതിന് ശേഷമേ ശിവേലി തുടങ്ങും. ശിവേലി ഇന്ന് ലേറ്റ് ആവാൻ സാധ്യതയില്ല. എട്ടര മണിയായി. ഈ അടുത്ത പെട്ടെന്നൊന്നും തുടങ്ങാൻ സാധ്യതയില്ല. സുദർശന ഹായ്. അപ്പോൾ സുദർശന ആയിരുന്നു പറഞ്ഞതില്ലേ ഈ സ്ഥാനികരുടെ കയ്യാല കാണിക്കണം. അപ്പോൾ സ്ഥാനികരുടെ കയ്യാല കോവിലകം കയ്യാല മുതൽ നമ്മൾ ആ ഭാഗങ്ങളിലുള്ള എല്ലാ കയ്യാലയിലും കയറി ഇറങ്ങി എല്ലാവരെയും കാണിച്ചു തന്നു. ഇനി ബാക്കിയുള്ളത് സ്ഥാനികരായ നമ്പൂതിരിമാരെ കയ്യാലയാണ്. അപ്പോൾ സന്നിധാനത്ത് വൻ ഭക്തജന തിരക്ക് തന്നെ അനുഭവപ്പെടുന്നുണ്ട് ഈ എട്ടര മണി സമയത്ത്. ഇതാണ് ദേവസ്വം ഓഫീസ്. ഓഫീസിൻ്റെ ദേവസ്വം ഓഫീസിൻ്റെ കയ്യാലയാണ്. Manager K Narayanan. ഇത് പടിഞ്ഞാറേ നടവഴിയുള്ള പടിഞ്ഞാറേ നടയാണ്, പടിഞ്ഞാറ് നട. ആ വഴി വരുന്ന ഭക്തജനം വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട് കേട്ടോ. ക്യൂവിൽ പടിഞ്ഞാറ് നടയിലുള്ള ക്യൂവിൽ ജനങ്ങളില്ല, ജനങ്ങൾ ഏകദേശം തീർന്നിട്ടുണ്ട്. പക്ഷെങ്കിൽ നടവഴി ആൾക്കാർ വരുന്നുണ്ട്, വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തിരുവഞ്ചിറയിൽ ഇപ്പം നല്ല ഭക്തജന പ്രവാഹം അനുഭവപ്പെടുന്നുണ്ട്. ക്യൂവിൽ നല്ല ഈ കിഴക്കേ നടവഴി വരുന്ന ഭക്തർ ക്യൂ നിൽക്കുന്ന ലൈനാണ്, അതിൽ നിറയെ ജനങ്ങളുണ്ട്. അതുമാതിരി തിരുവഞ്ചിറയിൽ മണിത്തറയിൽ പ്രസാദം വാങ്ങാൻ വേണ്ടിയിട്ട് നല്ല ഭക്തജന.
കുളങ്ങരത്ത് കയ്യാലയിൽ പോകുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അത് കുളങ്ങരത്ത് കയ്യാല വന്നിട്ട് ഇപ്പൊ ഈ നട വഴിയില്ലേ, പടിഞ്ഞാറേ നട, പടിഞ്ഞാറേ നടയുടെ ഈ വശത്താണ്. വെച്ചാൽ വലതുവശത്തായിട്ടാണ് വരിക, പടിഞ്ഞാറേ നടയുടെ വലതുവശത്ത്. നോക്കാം, ഞാൻ പോയി നോക്കാം. കുളങ്ങരത്ത് കയ്യാല ആരാ അവിടെയുള്ള ആരും ബന്ധുക്കാരും ഉണ്ടോ? ഉണ്ടെങ്കിലൊന്ന് കാണാം. കാണുന്നുള്ളൂ. അപ്പോ
ഒരുപാട് എടുത്തിരുന്നു.
പൂജ നടക്കുവാന്ന് കേട്ടോ ഇപ്പൊ. ചേട്ടാ പൂജ നടക്കുവാ അല്ലേ?
പൂജ നടക്കാം, പൂജ നടക്കാം.
എവിടെയാ സ്ഥലം?
ഇവിടെ തന്നെ മട്ടന്നൂരാ, മട്ടന്നൂരാ.
മട്ടന്നൂരാ. ഇന്ന് തിരക്ക് കൂടുതലുണ്ടോ കുറവുണ്ടോ? എങ്ങനെയാണ് അഭിപ്രായം?
ഇന്ന് ആവറേജ് അല്ല, ലേഡീസ് നാളെ ഉച്ച വരെയല്ലേ ഉള്ളൂ.
അവരെ അതെ,
അപ്പോൾ ഇന്നലെ ഉണ്ടായിരുന്ന അത്ര തിരക്കുന്നില്ലെന്ന് പറഞ്ഞു.
ഇന്നില്ല, ഇന്നലെ ഇല്ല അത്ര ഇല്ല എന്ന് പറയാല്ലേ.
ഇന്നലെ അല്ല, ഇന്നലെ നല്ല തിരക്കായിരുന്നു.
ആ ആ അപ്പൊ നിങ്ങൾ ദിവസം വരുന്ന ഇവിടുത്തെ സ്റ്റാഫാ?
മിഞ്ഞാന്ന് ഏകദേശം നല്ല തിരക്കുണ്ടായിരുന്നു. പക്ഷെ ഇന്നത്ര തിരക്ക് കുറവാണ്. അല്ല, ഇവിടെയുള്ള ആളുകൾ അല്ല, സ്റ്റാഫല്ല, ഇവിടെയുള്ള ആളുകളുണ്ട് സുഹൃത്തുക്കളായിട്ട്, വളണ്ടിയേഴ്സും ബാക്കിയൊക്കെ അവർ.
ആ ആ അവര് പറഞ്ഞല്ലേ.
പിന്നെ എല്ലാ ദിവസവും ആളുകൾ ഇങ്ങോട്ടേക്ക് വരാറുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ
നിങ്ങളെ കാണട്ടെ, നമ്മളെ പ്രേക്ഷകർ കാണട്ടെ. ആ സുന്ദരനാണ്, താടിയുണ്ട്.
ആ എല്ലാം ഉണ്ട്.
എന്താ ജോലി ചെയ്യുന്നു?
ഞാൻ ബാങ്കിലാണ്, കോപ്പറേറ്റീവ് ആണ്, മട്ടന്നൂരാണ്.
ഏത് ബാങ്കില്? മട്ടന്നൂർ കോപ്പറേറ്റീവ് ബാങ്കിലെ.
ആ, ഇത് കീഴല്ലൂർ ബാങ്കാ.
പേരെന്നാ?
സഞ്ജു എന്നാണ് പേര്.
സഞ്ജു എന്നാണ് പേര്. കല്യാണം കഴിഞ്ഞാ?
ആ, കഴിഞ്ഞിട്ട്
കഴിഞ്ഞിട്ടിലേക്ക് പറഞ്ഞു, ഇപ്പൊ പറഞ്ഞ ആൾക്കാര്. ഓക്കെ. അപ്പൊ കീഴിലൊരു ഇതൊരു യൂട്യൂബ് ലൈവാണ്.
ഏതാ ചാനൽ? ഓ, ലൈവാണ്.
ഇരുപത് പേര് നിങ്ങൾ കണ്ടു ഇപ്പൊ.
അങ്ങനെ
ആ ചിലപ്പോ കട്ടായി പോയതാ അല്ലേ? കുറെ ആൾക്കാരുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ആ അപ്പൊ അവിടെ കട്ടായി. ഇവിടെ റേഞ്ചിന് ചെറിയ പ്രശ്നം ഇടയ്ക്കിടയ്ക്ക്.
ആ റേഞ്ച് ഇഷ്യൂ ആണ്. പിന്നെ ഒത്തിരി അധികം ആള് ഒന്നിച്ച് ഇത് ചെയ്യുന്നത്.
ആ കുറെ ആൾക്കാർ വരുന്നുണ്ട്. അപ്പൊ മട്ടന്നൂർ എവിടെയായിട്ടാണ് വരുന്നത്?
ടൗണിൽ തന്നെ രണ്ട് കിലോമീറ്റർ ചുറ്റും കോളേജ് ഉണ്ട്, പഴശ്ശിരാജ.
ആ പഴശ്ശി കോളേജ് അങ്ങോട്ടേക്കല്ലേ?
ആ, അതിൻ്റെയൊക്കെ ഏകദേശം അടുത്താണ്.
ആ ശരി, എന്നാ ശരി, കാണാം.
ആയിക്കോട്ടെ.
അപ്പൊ ഇതാണ് ഓഫീസ് കേട്ടോ, ദേവസ്വം ഓഫീസ്. ദേവസ്വം ഓഫീസ്, ദേവസ്വം ഓഫീസിലൊരു വഴിപാട് കൗണ്ടർ ഉണ്ട്. ആ നല്ല വിശാലമായ ഓഫീസ് തന്നെയാണ്. നമ്മളിങ്ങനെ പോയി കഴിഞ്ഞാൽ ഇവിടെ ഒരു കയ്യാലയുണ്ട്. ഇത് തേടൻ വാര്യർ കയ്യ കയ്യാലയാണ്. തേടൻ വാര്യർ അഥവാ തേടന്നൂർ വാര്യർ എന്ന് പറയും അല്ലേ? ആളുണ്ടോ? ആളുണ്ടോന്ന് അറിയില്ല. ആരെങ്കിലും ഉണ്ടോ? ഉണ്ടോ? ആളുണ്ടോ? ഏ ആളുണ്ടോ?
യൂട്യൂബിന് വേണ്ടിയിട്ടാണ്.
ഓ, തേടൻ വാര്യർ സാധനം.
തേടൻ വാര്യർ സ്ഥാനിക അല്ലേ നിങ്ങളാണ്?
അതെ അതെ.
പേര്
ശശി തേടൻ വാര്യർ ശശി
ശശി. തേടൻ. ഈ തേടൻ വാര്യറോ അല്ലെ തേടന്നൂർ വാര്യറോ?
തേടന്നൂർ വാര്യർ.
ഫുൾ പൂർണ്ണമായ പേര് എന്ന് പറഞ്ഞാൽ തേടന്നൂർ വാര്യർ എന്നാ അല്ലേ?
പൂർണ്ണമായ ഇത് തേടന്നൂർ വാര്യർ. പിന്നെ കുറ്റ്യാടി ജാതിയൂർ മഠം ക്ഷേത്രം, യാഗത്തൂർ മഠം എന്നാണ് അതിൻ്റെ യഥാർത്ഥ പേര്.
ആ, ജാതിർമാരുടെ ക്ഷേത്രം. ആ, തേടൻ.
ആ യാഗത്തൂർ മഠത്തിൽ നിന്ന്
ഈ തേടൻ വാര്യർ ഈ ക്ഷേത്രത്തിൽ എന്തെല്ലാം നിങ്ങളെ ഉത്തരവാദിത്തങ്ങൾ എന്ന് വെച്ചാൽ തേടുവാന്നോ അല്ലേ?
ഇവിടെ ഇവിടെ അടിയന്തര കാര്യങ്ങൾ രാവിലെ ഉഷപൂജ തൊട്ട്
ആ
അഭിഷേകം തൊട്ട് എല്ലാ കാര്യങ്ങൾക്കും, ഇവിടുത്തെ എല്ലാ കാര്യങ്ങൾക്കും ഇവിടെ പോയി ഒരു ദൂത് എന്നുള്ളതാണ്.
ആ സ്ഥാനികരെ പോയി ആ ആ അത് ശരി. ഓ ആ
അങ്ങനെ പോയി അവിടെ കാര്യങ്ങൾ ഒരു ചടങ്ങ് പ്രകാരം അറിയിച്ചു കഴിഞ്ഞാൽ അതെന്ത് ചെയ്യാൻ പറ്റും, കാര്യങ്ങൾ നടത്താൻ പറ്റും.
അറിയാം. ആ ആ ഭാരിച്ച ഉത്തരവാദിത്തം തന്നെ അല്ലേ?
ഭാരിച്ച ഉത്തരവാദിത്തമാണ്, കാര്യങ്ങൾക്ക് ഉത്തരവാദിത്തമാണ്.
ഉത്തരവാദിത്തം അല്ലേ? കറക്റ്റ് കറക്റ്റ് സമയങ്ങൾ യഥാസമയങ്ങളിൽ പോയിട്ട് അവരെ
രാത്രിയും പകലും ഒരേപോലെ അടിയന്തര കാര്യങ്ങളിലൊക്കെ മുൻനിന്നുകൊണ്ട് കാര്യങ്ങൾ എല്ലാ കാര്യങ്ങൾക്കും മുന്നേ പോയി ചടങ്ങ് പ്രകാരം അറിയിപ്പ് കൊടുക്കുക.
അറിയിപ്പ് കൊടുക്കുക അല്ലേ? എന്നിട്ട് അവരെ കൂട്ടിക്കൊണ്ടുവരിക.
അത് ദൂതാണ്.
തോന്നാ.
കുറ്റ്യാടി ജാതിയൂർ മഠം ക്ഷേത്രത്തിൽ നിന്ന് യാ തീ കൊണ്ടുവരുന്നത് ആണ് ചോതി വിളക്ക് കത്തിക്കാൻ.
ആ ആ അത് ശരി. ആ ജാതിയൂർ മഠം.
ഓടയും തീയും ഓടയും തീയും.
ആ കറക്റ്റ്. ആ ഓടയും തീയും കൊണ്ടുവരുന്നത് നിങ്ങളാണ്.
അതെ.
ആ അത് ശരി. ആ ആ അപ്പോൾ ഇത് നിങ്ങളുടെ സമുദായം വാര്യ സമുദായക്കാർ.
അത് കഴിഞ്ഞതിന് ശേഷം വാര്യർ പാരമ്പര്യമായിട്ടുള്ള ഇവരിവിടെ പിന്നെ ജോലി
ആ ഇവർ നിങ്ങളുടെ ജോലി. ആ ആ ഓക്കെ. പേര്
രമണി രമണി.
രമണി. എവിടെ സ്ഥലം?
ഇവിടെ തന്നെ കേളകം.
കേരളത്തിൽ. ആ ഓക്കെ. അപ്പം ഈ പിന്നെ ആ കുത്തുവിളക്ക് അല്ലേ, അതാണ് നിങ്ങളുടെ ഇത് ചിഹ്നം.
അതെ. പകൽ രാത്രി കുത്തുവിളക്ക് വേണം, പകൽ അല്ലാതെ ഉണ്ട്.
രാത്രി കുത്തുവിളക്ക്, പകലില്ല അല്ലേ? ആ ശരി. അപ്പോൾ അതാണ് നിങ്ങളെ തിരിച്ചറിയാനുള്ളത് അല്ലേ? രാത്രി ശിവേലിക്കൽ കുത്തുവിളക്ക് കയ്യില.
അതെ അതെ. ശിവേലി കുത്തുവിളക്ക്.
ആ
പിന്നെ ഈ അടിയന്തരം തേടുക എന്ന് പറയും ഇവിടുത്തെ ഓരോ ചടങ്ങുകളും, അതിനെ കുത്തുവിളക്ക്.
ആ അടി ആ ആ കുത്തുവിളക്ക് അല്ലേ? ആ പകൽ സമയത്ത് വിളക്കുണ്ടല്ലേ?
പകൽ സമയത്ത് വിളക്ക് വേണ്ട. ഇവിടെ ഓരോ കാര്യങ്ങളും ഉഷപൂജ തൊട്ട് അത്താഴ പൂജ വരെ നടക്കുന്ന ഓരോ കാര്യങ്ങളും മുൻനിർത്തിക്കൊണ്ട് തന്ത്രിമാർ തൊട്ട് എല്ലാവരും ഓരോ പൂജേൻ്റെതായ ആൾക്കാരും കാര്യങ്ങളും നടക്കണമെങ്കിൽ അടിയന്തരം തേടുക.
ആ ആ ആ ആ തേടണം അല്ലേ?
അതുപോലെ സ്വർണ്ണക്കുടം, വെള്ളിക്കുടം, മറ്റ് അടിയന്തര യോഗങ്ങൾ, ഇതിനൊക്കെ നമ്മൾ അടിയന്തരം തേടിയിട്ടാണ് ഉടൻ തീ കൊണ്ടുവരുന്ന ഉത്തരവാദിത്തത്തോടു കൂടി ചോതി വിളക്ക് കത്തിക്കണം.
ആ ഓടയും തീയും കൊണ്ടുവരുന്നത് നിങ്ങളാണ്. ചോതി വിളക്ക് കത്തിക്കുന്നതിൻ്റെ ഉത്തരവാദിത്തം, ഭാരിച്ച ഉത്തരവാദിത്തമുള്ളൊരു ജോലി.
ഭാരിച്ച ഉത്തരവാദിത്തമാണ്, ഉത്തരവാദിത്തമാണ്.
ശരി, ഇത്രയും അറിവ് തന്നതിൽ വളരെ നന്ദി. Thank you.
പേരെന്താണ്?
എൻ്റെ പേര് ശശിധരൻ എന്നാണ്.
ആ, ഇത് നമുക്ക് വരൂലേ
ഞാൻ ആ വരും, നിങ്ങൾക്ക് ഞാൻ തരാം, ഞാൻ തരാം.
നമ്പർ?
നിങ്ങൾ ഫോണുണ്ടെങ്കിൽ തരാം. ഫോണുണ്ടോ? സ്ഥലം മണത്തണ. അതെയോ? അപ്പോൾ നമ്മളിപ്പം തേടൻ വാര്യർ അഥവാ തേടന്നൂർ വാര്യർ, അപ്പോൾ അവരെ കയ്യാലയിലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ കയ്യാലേൻ്റെ വെളിയിൽ നിന്ന് നമ്മൾ ക്ഷേത്രം കാണുന്നതാണ്. ഇപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ നമ്മൾ നേരത്തെ കണ്ട ഭക്തർ എത്രയുണ്ടോ അതിൻ്റെ നേരെ ഇരട്ടി ഭക്തർ ഇപ്പോൾ ഉണ്ട് തിരുവഞ്ചിറയിൽ. യൂട്യൂബ് എടുക്കാം. അപ്പോൾ അതിൽ കൂടുതൽ ആയിട്ടുള്ള ഭക്തർ ഇപ്പോൾ ഉണ്ട്.
അല്ല, ഇതെല്ലാം കിട്ടുക നെറ്റെല്ലാം
Family Mainakam family vlog ഈ ഇതിൽ വന്നു കഴിഞ്ഞാൽ ഇത് ലൈവ് നാളെ വരും.
സെറ്റാണെങ്കിൽ എനിക്കൊന്ന് അതിൽ കിട്ടുന്നുണ്ടല്ലേ? അത് അല്ലേ?
ആ ഇതിൽ കിട്ടും. ആ ഇത് ജിയോൻ്റെ ആണ്. ജിയോ അത് ജിയോനെ കിട്ടേണ്ടതാണോ?
ആ, ഇതും ജിയോ തന്നെയാ. ആ, നെറ്റ് വേണം.
അതെ,
ഫോണിന്റെ മാറ്റം ഉണ്ടാവും.
ഞാൻ തരാം, ഞാൻ തരാം, ഞാൻ തരാം, ഞാൻ തരാം തരാം.
നിങ്ങൾ വരുമല്ലോ. മതി. ഓക്കെ ഓക്കെ,
ശരി, അപ്പോൾ കാണാൻ കാണാൻ കാണാനും പറ്റും. പേരെന്താ പറഞ്ഞത്? എൻ്റെ പേര് ശശി.
ശശി. ഓക്കെ, ഞാൻ ശശി. ഓക്കെ.
ഓക്കെ ശരി. അപ്പോൾ നമ്മൾ ആ ആരോ ആ സുദർശന കൊളങ്ങരത്ത് കയ്യാൽ പോകും. കൊളങ്ങരത്ത് കയ്യാലയിൽ ആണ് പോകാൻ വേണ്ടി പോയതാണ്. അപ്പോൾ നമുക്ക് തേടൻ വാര്യർ കയ്യാല ഞാൻ കാണിച്ചു തന്നു. അപ്പോൾ ഇത് നമ്പീശൻ സ്ഥാനികൻ, നമ്പീശ സ്ഥാനികനല്ലേ?
സൂപ്പറാക്കില്ല.
നമ്പീശ സ്ഥാനികനാ അല്ല, ഈ നമ്പീശൻ സ്ഥാനികൻ എന്ന ഉത്തരവാദിത്തങ്ങൾ അറിയാം?
ഉണ്ടല്ലോ. ഫോണിലാണ്.
അതെ. ആ എന്നാ അപ്പോൾ ഓക്കെ, എന്നാൽ പിന്നെ നമുക്ക് ചോദിക്കാം. പിന്നെ അടുത്തത് നമ്മൾ കാണാൻ പോകുന്നത് ആക്കൽ കയ്യാല. ഇതാണ് ആക്കൽ കയ്യാല. ആക്കൽ ആക്കൽ കയ്യാല. ആ ആക്കൽ കയ്യാലയിൽ ഇത് കൃഷ്ണേട്ടനാണ്, ഇത് ചന്ദ്രേട്ടനാണ്.
ആ
ഇവരെല്ലാം അടുത്ത് വരും വരും തലമുറയിലെ ഒരാളന്മാരല്ലേ? ഓക്കെ, ആക്കൽ തയ്യാല. അപ്പോൾ പാരമ്പര്യ ഊരാളൻ ദാമോദരൻ നായരാണ് ട്രസ്റ്റ്, പാരമ്പര്യ ട്രസ്റ്റ് ആക്കൽ കയ്യാല. എന്നുവെച്ചാൽ മണത്തണയിലെ നാല് തറവാട്ടുകാരുടെ കയ്യാലകളാണ് ആക്കൽ, കൊളങ്ങരത്ത് തിട്ടയിൽ, അതിൻ്റെ അപ്പുറം വേറൊന്നുണ്ട്. അതിൽ ഇതാ നിങ്ങൾ കൊളങ്ങരത്ത് ആരോ പറഞ്ഞിരുന്നില്ലേ? ആ സുദർശനല്ലേ പറഞ്ഞ കൊളങ്ങരത്ത് കയ്യാലയിൽ പോകുമെന്ന്. കൊളങ്ങരത്ത് കെ സി കുഞ്ഞിരെ കുഞ്ഞികൃഷ്ണൻ നായർ പാരമ്പര്യ ട്രസ്റ്റി, കൊളങ്ങരത്ത് കയ്യാല. കൊളങ്ങരത്ത് കയ്യാലയിൽ പോകുമോ എന്നാണ് ചോദിച്ചത്. ഇതാണ് കൊളങ്ങരത്ത് കയ്യാല.
കുളങ്ങരത്ത് കയ്യാല. അപ്പോൾ അദ്ദേഹം ഉറങ്ങുന്നായിരുന്നു, ഉറങ്ങുന്നായിരിക്കും അല്ലേ? ഇപ്പം മണാളൻ എന്ന് പറഞ്ഞ ആളുണ്ട് ഇവിടെ. ആ മണാളൻ. അപ്പോൾ ഇതുവരെ കയ്യാലയാണ്. ഓ ഉണ്ടോ? ആര് ആര്? ആ ഇല്ല, ജസ്റ്റ് ഉറങ്ങുന്നായിരിക്കും അവർ. ഓക്കെ വിട്ടെ. ഇല്ല ഇല്ല. ആ അപ്പം അടുത്ത് തിട്ടയിൽ കയ്യാലയാണ്. ചാത്തോത്ത് കയ്യാല ഈ വഴിയുടെ അപ്പുറമാണ് കേട്ടോ. ഇതാണ് തിട്ടയിൽ കയ്യാലയിൽ വരും തലമുറയിലുള്ള ഇദ്ദേഹമാണ് സജീവ് നായർ. ഇപ്പോൾ അറിയപ്പെടുന്ന വ്യക്തിയാണ് സജീവ് നായർ. ആ സജീവ് നായരെ സജീവ് നായരെ എല്ലാവരും ഇപ്പം അറിയായിരിക്കും, നമ്മളെ ചാനലിലുള്ള എല്ലാവരും അറിയായിരിക്കും. ഇവരെ പറ്റി നിങ്ങൾ ന്യൂസ് കേട്ടിട്ടുണ്ടാവും. കാര്യങ്ങൾ പറയണോ? വേണ്ടല്ലേ? ആ അപ്പോൾ സജീവ് നായരാണത്. തിട്ടയിൽ കയ്യാല ഇത് ചെയർമാനാണ്, ഇവിടെ ഇരിക്കുന്നുണ്ട് ചെയർമാൻ തിട്ടയിൽ നാരായണൻ നായർ. നമുക്ക് അപ്പോൾ തിട്ടയിൽ കയ്യാലയാണ് തിട്ടയിൽ നാരായണൻ നായർ. ഇതാണ് ചെയർമാൻ തിട്ടയിൽ നാരായണൻ നായർ.
ബാക്കിയുണ്ടാ പൈസ?
നാരായണ നാരായണ എന്തെങ്കിലും പറ.
എന്നപ്പോ പറയണ്ടേ?
ചെയർമാൻ കുറേ ആൾക്കാർ കാണുന്നുണ്ട് നിങ്ങളെ.
എന്താ പറയണ്ടേ?
അപ്പോൾ ഇവരാണ് ചെയർമാൻ. ഇപ്പോൾ നമ്മളെ ക്ഷേത്രത്തിൽ, അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ പോയ വർഷത്തിനേക്കാളും കൂടുതലായിട്ട് അന്യ സംസ്ഥാനത്തിലുള്ള ആൾക്കാരാണ് വന്നു തൊഴുന്നില്ലേ? അങ്ങനെ കണ്ടുവരുന്നത്. ഈ ഈ വർഷത്തെ ഉത്സവത്തിന് മാക്സിമം ഈ എന്താ പറയുക, കർണാടകത്തു നിന്നും തമിഴ്നാട്ടിൽ നിന്നും, ഞാൻ തമിഴ്നാട്ടിൽ നിന്ന് ഒരുപാട് ആൾക്കാരായിട്ട് സംസാരിച്ചത്, മധുരയിൽ നിന്നെല്ലാം വന്ന ആളുണ്ട് ഇല്ലേ?
എന്താ
അപ്പൊ ഈ ഇനി വരും വർഷങ്ങളിൽ ഈ ഭക്തജന പ്രവാഹം എന്ന് പറഞ്ഞാൽ അന്യ സംസ്ഥാനത്തു നിന്നുള്ള ഈ കർണാടക മാതിരിയുള്ള സംസ്ഥാനത്ത് ഒരുപാട് ഭക്തരുണ്ടാവും അല്ലേ? അപ്പോൾ റോഡ് അന്ന് മെയിനായിട്ട് റോഡിൻ്റെ കാര്യം.
റോഡ് ഗവൺമെന്റ് അല്ലേ?
അതെ ഗവൺമെൻറ് അല്ല, ഞാൻ നിങ്ങളോട് ചെയ്യുന്നില്ല, ഇപ്പം ഞാൻ പറയുന്നതാണ് റോഡ്.
നമ്മളതല്ലേ റോഡ്, പുഴ, ഇതൊക്കെ ഗവൺമെന്റിന്റെയാണ്.
ആ റോഡ് ഇപ്പോൾ ഗവൺമെൻറ്റിനാണ്.
പുഴയിലേക്കൂടെ ആളൊഴുകി പോയാൽ പണം കൊടുക്കേണ്ടത് ഗവൺമെന്റാണ്.
അതെ അതെ അതെ.
ഏ കാലവർഷ കെടുതി അത് ഗവൺമെന്റാ കൊടുക്കേണ്ടത്, പക്ഷെ ചെയ്യുന്നില്ല.
കാലവർഷം അതെല്ലാം ഗവൺമെൻറ്. അതെ അതെ ആ അതെ
ഏ ഗവൺമെന്റ് കൊടുക്കേണ്ട പൈസ നമ്മളാ കൊടുക്കുന്നത്.
അതെ, അങ്ങനെയാണ് സ്ഥിതി.
ഏ സ്ഥിതി.
ഓക്കെ.
ഈ പുഴയായിരുന്നാ ഗവൺമെന്റിന്റെയാ, റോഡായിരുന്നാ ഗവൺമെന്റിന്റെയാ.
പുഴ ഗവൺമെന്റിന്, ഈ ഗവൺമെന്റ് എന്ന് പറയുന്ന ആരാ?
ഗവൺമെന്റ് എന്ന് പറഞ്ഞാൽ ഒരു തെരഞ്ഞെടുക്കപ്പെട്ട, നമ്മളല്ല, അത് തെറ്റായ ധാരണ.
നമ്മൾ തന്നെ. ഇതാ മോളും ഭാര്യയുണ്ട് ഇവിടെ ഇരിക്കുന്നത്.
തെരഞ്ഞെടുക്കപ്പെട്ട ഒരു മന്ത്രിസഭയാണ്.
ഇവര് പ്രഗത്ഭ നർത്തകിയാന്ന്, ഗായികയാന്ന് ഇല്ലേ?
ആ മന്ത്രിസഭയിൽ നിൽക്കുന്ന ആളാണ് ഗവൺമെന്റ്.
ഗായികയല്ലേ? അന്നൊരു ആൽബത്തിൽ പാടിയില്ലേ?
പാടി ഞാനല്ല,
പാടിയ നിങ്ങളല്ല. ഏ സിന്ധു ചെയ്ത് ഏതാ ആൽബത് പറഞ്ഞ?
സിന്ധു ചേച്ചി. ശങ്കരനാമം.
ശങ്കരനാമം എന്ന് പറഞ്ഞ കൊട്ടിയൂർ ഇതിന്റെ ക്ഷേത്രത്തിന്റെ ഒരു ഭക്തിഗാന ആൽബാന്ന് അല്ലേ? ആരാ അത് ഇറക്കിയത്? സജീവ് നായർ. സജീവ് നായറിന്റെ ധർമ്മപത്നിയാണിത് അല്ലേ? ഹായ് പറഞ്ഞോ മോളും, ഹായ് പറഞ്ഞോ. ഇത് മോളാണ്. നമ്മളിപ്പം നേരത്തെ കണ്ട സജീവ് നായറിന്റെ വൈഫാണ്. ഇവരൊരു ആൽബം ഇറക്കിയിട്ടുണ്ട്, അതിൽ അഭിനയിച്ച ആളാണ്, പാടിയല്ല.
ഈ ശിവന്റെ സ്തുതി വളരെ കുറവാ മൊത്തത്തിൽ.
ആ
മറ്റുള്ള ദേവന്മാർക്കെല്ലാം ഒരുപാട് സ്തുതി.
ഇത് ഭാര്യയാന്ന്.
ശിവന്റെ ശിവന് ഒരുപാട് നാമമുണ്ട്.
ഭാര്യ ഭാര്യനെ ഒന്ന് പരിചയപ്പെടും. പേര് അറിയാം.
എല്ലാവർക്കും അറിയാം.
ആ ഇത് മോള്, മോളെ എല്ലാവർക്കും അറിയാം. ഓക്കെ, അപ്പോൾ നമ്മളെന്നാ അങ്ങോട്ട് പോട്ടെ.
ആ സാമാന്യ
ഇതൊന്ന് നമ്മൾ പ്രേക്ഷകർ എഴുപത് ആൾ കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ കുറച്ച് കയ്യാലകളുണ്ട്. ഉഷക്കാമ്പ്രത്തിൻ്റെ പടിഞ്ഞ് പന്തിരടിക്കാമ്പ്രം, അങ്ങനെ രണ്ട് മൂന്ന് കയ്യാലകളുണ്ട്. പനയൂര് മൂന്നാല് കയ്യാലകളുണ്ട്. അതെല്ലാം നമ്പൂതിരിമാരുടെ കയ്യാല ക്ഷേത്രം. കുളങ്ങരയത്ത് കയ്യാലയിൽ പോയി കേട്ടോ. മ മണാളൻ സ്ഥാനികൻ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മണാളൻ സ്ഥാനികന് കണ്ടിട്ടില്ല. കുളങ്ങരയത്ത് കയ്യാലയിലാണ് മണാളൻ സ്ഥാനികൻ ഉള്ളത്. ഉണ്ടോ ആള്? ഇവിടെ ആളുണ്ടോ? ഏ ഇതില് ഈ മണാളൻ സ്ഥാനികനുണ്ടോ?
മണാളൻ സ്ഥാനികൻ ഉണ്ടല്ലോ.
ഉണ്ടാ? ഉറക്കം കിടന്നിട്ടാ?
ഹലോ, സ്ഥാനികനായിട്ടുള്ള രണ്ടാളാണ്. രാജുണ്ട്.
ആ
ആ
സ്ഥാനികനായിട്ടുള്ള അവിടെ ഭക്ഷണം.
ഒന്ന് ചോദിച്ചോട്ടെ, ഒരു യൂട്യൂബിന് വേണ്ടിട്ടാ.
അയ്യോ ഉപയോഗിക്കല്ല, ഞാൻ ഈ സുഖമില്ലാത്ത അവസ്ഥയാണ്.
ആ ഒന്നും വേണ്ട, നിങ്ങളെ കണ്ടിട്ടില്ല. അത് എന്നോട് ചോദിക്കുന്നു, ജനങ്ങൾ ചോദിക്കുന്നു മണാളൻ സ്ഥാനികനെ കണ്ടില്ലല്ലോ എന്ന്.
ആ മണാളെ കാരണം അമ്മാവനാ, അമ്മാവനാന്ന് ഞാൻ മരുവനാ,
ഇതാ ആ ഒന്ന് കാണിക്കുകയേ വേണ്ടു. ഏ എടുത്ത് ആയിക്കോട്ടെ, ഒരാള് ആരായാലും അമ്മോനായാലും മരുമോനായാലും നെക്സ്റ്റ് ആണ് ഇത്. ഇതാണ് മണാളൻ സ്ഥാനി. പേര് ജയരാജ്.
ജയരാജ്. മണാളന്റെ മരുവനാന്ന്, എൻ്റെ അമ്മാവനാ മരുവൻ.
ആ അതെ, ഓക്കെ ഓക്കെ.
മണാളൻ
മണാളൻ എന്നാ ഈ ചെയ്യേണ്ട കർമ്മം ഇവിടെ?
മണാളൻ വന്നിട്ട് ഈ താക്കോല് മണത്തണ ചെത്താരം ഗോപുരത്തിൽ ഭഗവതി വരും.
മണ ആ ഗോപുരത്തിൽ താക്കോല്. ആ
ഭഗവതി വന്നിട്ട് മേപ്പാട്ട് മണാളനെ വിളിക്കും.
ആ
അപ്പോൾ താക്കോലും കൊണ്ട് മണാളൻ അവിടുന്ന് ഒരു പ്ലേറ്റിൽ
ആ
നാഴിയിൽ വെച്ചിട്ട് അതിൽ അരിയുമായിട്ട് ആ അരിയും ഭഗവതി കൊടുക്കും.
ഭഗവതി കൊടുക്കും
ഭഗവതി തിരിച്ച് മണാളന് കൊടുക്കും.
കൊടുക്കും. ആ താക്കോല് സൂക്ഷിക്കാൻ നടത്താനും.
താക്കോല് സൂക്ഷിക്കാനും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഭംഗിയായി നടത്താനും ഭണ്ഡാരം തുറക്കാനും ഗോപുരം തുറക്കാനും ഗോപുരം തുറക്കും.
അപ്പം ആ അപ്പോൾ അത് ഗോപുരത്തിൽ. അതിനുശേഷം ക്ഷേത്രത്തിൽ ഇക്കരക്കൊട്ടി അക്കരക്കൊട്ടി ക്ഷേത്രത്തിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ എന്താ ചെയ്യേണ്ട?
ഇവിടെ വന്നിട്ട് ഇവിടെ അകഭണ്ഡാരം തുറക്കുമ്പോൾ എപ്പം മണാളൻ വേണം.
ആ മണാൾ മണം അല്ലേ? ആ
കിഴക്കേ നടയിലല്ലേ പിന്നെ ഇതിൻ്റെ കണക്കെടുക്കുന്ന സമയത്ത് എപ്പോഴും മണാളൻ കൂടെ വേണം.
ആ മണാളൻ്റെ ആവശ്യമുണ്ടല്ലേ?
പിന്നെ സ്വർണ്ണക്കുടം വെള്ളിക്കുടം സമർപ്പണത്തിൽ മണാളൻ വേണം.
സമർപ്പണത്തിന് അവിടെ ആ നിങ്ങളുടെ സാന്നിധ്യം വേണം അല്ലേ?
അയ്യോ ആ സാന്നിധ്യം ഒന്നാമത്തെ ഊരാളിന് എവിടേക്ക് പോകുന്നു അവിടേക്ക് മണാളന് സാ വേണം.
ആ മണാളൻ്റെ സാന്നിധ്യം. അതുകൊണ്ടാണ് ഈ ഒന്നാമത്തെ ഒരാളിൻ്റെ കയ്യാലയിൽ നിങ്ങളുടെ സ്ഥാനം അല്ലേ?
ഊരാളുടെ കയ്യാല ആ സാധനം.
ഓക്കെ, ഇത്രയും പറഞ്ഞു തന്നതിൽ നന്ദിയുണ്ട്.
ശരി, ഓക്കെ, നന്ദി, നമസ്കാരം.
ഓക്കെ.
ഇതാണ് മണാളം.
ആ ആ അത് എനിക്ക് വേണ്ട കിട്ടിയല്ലോ. മണാളൻ സ്ഥാനികനാണല്ലേ? ഇവരാണ് മണാളൻ സ്ഥാനികൻ.
ആയിട്ടില്ല. എടുത്തോ എടുത്തോ.
ആ ഇല്ലല്ലേ? ആ പറഞ്ഞോ. മണാ മണാളൻ സ്ഥാനികൻ പേര് കുണ്ണുക്ക് ആ കുഞ്ഞികൃഷ്ണൻ നായർ.
എന്താ പറയേണ്ടത്? കുഞ്ഞികൃഷ്ണൻ നായർ. കുഞ്ഞികൃഷ്ണൻ നായർ.
ഇവരാണ് മണാളൻ സ്ഥാനികൻ. അപ്പോൾ നമ്മളെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർ ചോദിച്ചു മണാളൻ സ്ഥാനികൻ ആരാന്ന്.
ആ
അപ്പം ഞാൻ ബാക്കിയുള്ള പേരും അദ്ദേഹം പറഞ്ഞു തന്നു.
ആ
അപ്പോൾ അതിനെപ്പറ്റി ഇനി കയറിക്കോ. ശരി എന്നല്ലേ പേപ്പറില്ല, യൂട്യൂബിലാണ് വരിക.
ഇത് പേപ്പർ കൊടുക്കാനാ? ഓ ആ ആ അത് ഫോണിലും കിട്ടും, ഫോണിലും കിട്ടും.
യൂട്യൂബിലാണ് വരിക ചാനൽ. ഫോണിൽ ഫോണാ. ആ അത് ഞാൻ വേണം തരുന്നുണ്ട് നാളെ തൊട്ട്. അപ്പം മണാളൻ സ്ഥാനികനെ കണ്ടു അല്ലേ? മണാളൻ സ്ഥാനികർ ആരാന്നും അവരെ ഡ്യൂട്ടി എന്താണെന്ന് ഞാൻ പറഞ്ഞു തന്നല്ലോ. സുദർശനയായിരുന്നു സംശയം ചോദിച്ചത്. മണാളൻ സ്ഥാനികനെ കണ്ടില്ല. അപ്പം മണാളൻ സ്ഥാനികനെയും കണ്ടു, മരുമോനെയും കണ്ടു. മരുമോൻ നമുക്ക് പറഞ്ഞു തന്നു. അതുകൊണ്ട് ഞാൻ അമ്മാവനോട് കൂടുതൽ വിവരങ്ങൾ ചോദിച്ചില്ല. അപ്പോൾ രണ്ടാളെയും കണ്ടു, അമ്മാവനും മരുമോനും. താക്കോല കൊടുക്കുന്നതും ഭണ്ണാരം തുറക്കുമ്പോഴുള്ള അവിടെയുള്ള പ്രസൻസ്, അതേമാതിരി സ്വർണ്ണ ഭണ്ണാരക്കുടം വെള്ളി ഭണ്ണാരക്കുടം സമർപ്പിക്കുമ്പോഴുള്ള പ്രസൻസ്, ഇത് മണാളൻ്റെ ഡ്യൂട്ടിയാണ്.
ഇങ്ങോട്ടൊരു വന്നിനെ കൊടയെടുക്കണമെന്ന് പറഞ്ഞിട്ട്.
അതുമാതിരി ഒന്നാം ഒരാൾ, അതായത് കൊളങ്ങരയത്ത് തറവാടിൻ്റെ സ്ഥാനികനാണ് പാരമ്പര്യ ട്രസ്റ്റാണ് ഒന്നാം ഉള ഊരാളൻ. ആ ഒന്നാം ഊരാളൻ എവിടെയെല്ലാം പോകുന്നോ അവിടെയെല്ലാം ഈ മണാളൻ കൂടെ ഉണ്ടാവും. അപ്പൊ സുദർശന പോയോ? മണാളനെ കാണുന്നുണ്ട്, കണ്ടില്ലേ? കണ്ടോ ഇല്ലയോ? അപ്പോ ഭക്തജന പ്രവാഹം നന്നായി ഉണ്ട് കേട്ടോ ക്ഷേത്രത്തിൽ. കാരണം ഇന്ന് ഇന്നും കൂടിയല്ലോ രാത്രി സമയങ്ങളിൽ സ്ത്രീകൾക്ക്, നാളെ ഉച്ചവരെ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അതുകൊണ്ടാന്ന് തോന്നില്ലേ കൂടുതൽ ഭക്തർ നാളെയും കൂടിയല്ലേ ഉള്ളൂ അല്ലേ?
ആ തിരക്കാം, നാളെയും കൂടിയുള്ളൂ, നാളെയും കൂടി. നാളെ ഉച്ച ഉച്ച കൊണ്ട് മടങ്ങണ്ടല്ലോ.
ആ നിങ്ങൾ എവിടുന്ന എവിടുന്ന?
ഞാൻ ഇരട്ടിയാണ്.
ഇരിട്ടി. പേര്
എൻ്റെ പേര് മുകുന്ദൻ.
മുകുന്ദൻ എന്നാന്ന് ഇവരെ പേര്.
ദീക്ഷാനാമം നാദാനന്ദനാഥ്.
സ്വാമിയാ?
നാദാനന്ദനാഥ് ദേവി ദേവി ഉപാസകൻ, ശ്രീവിദ്യ ഉപാസന.
അതാ അത് ശരി, ഉപാസകനാണ്.
എൻ്റെ ഗുരുനാഥൻ ഇവിടെയുള്ള കരിമ്പൽക്കൽ ചാത്തോത് ധാരപ്പേശൻ എന്ന് പറഞ്ഞിട്ട് മാ മാധവജി എനിക്കാണ്.
ഓ, ഓരോ ശിഷ്യനങ്ങള്. ഓ അത് ശരി. ഓ ഹാ ഹാ. ഓറെ നമുക്ക് നമ്മളെ ചെറുപ്പത്തിൽ ഓറെ നമ്മള് നല്ല പരിചയം ഉണ്ടായിരുന്നു. അതിനുശേഷം അതെയാ മണത്തറ അന്നേരം വരുത്തുന്നു.
ഞാൻ എൺപത്തിരണ്ട് മുതൽ മണത്ത
ഓ അത് ശരിയാണ്. പക്ഷെ ഓറ് ജീവിച്ചിരിക്കുന്ന സമയത്ത് നമുക്ക് ഓറെ ആ പെരുമയൊന്നും അറിയില്ല, ഓറെ ആരാന്നുള്ള കാര്യം നമുക്കറിയില്ല.
ഇത് അറിയില്ലായിരുന്നു. കാരണം അല്ല, ഓരോ അന്ന് മാധവേജി എത്തിപ്പെട്ട മറ്റുള്ളവർക്ക് കൊടുത്തു എന്നല്ലേ ഉള്ളൂ. ഓർ പറഞ്ഞ ആരും കൊണ്ട് നടക്കൂല എന്നാ ഓർ പറയല്.
അത്ര. ആ ആ ധാരപ്പശം വലിച്ചൻ്റെ എൻ്റെ അമ്മേൻ്റെ എല്ലാം, അമ്മേൻ്റെ അമ്മേൻ്റെ ആങ്ങളായിട്ട്.
അതെ, അത് ശരി. ആ
ആ
അങ്ങനെ
ആ സുദർശന പറയുന്നുണ്ട് കണ്ടു. ഓക്കെ, thank you. പറഞ്ഞോളൂ എന്നാൽ കണ്ടെങ്കിൽ.
ഇത്രയും തിരക്ക്.
കൈഫ് ഖാൻ ഹായ്.
അതല്ല ഇപ്പൊ ടൂർ പാക്കേജ് പോലെയല്ലേ വണ്ടി വരുന്നത്.
അതെ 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 അതെ.
കർണാടകത്തിൽ നിന്നുള്ള കണ്ടമാനം വണ്ടികളാ വരുന്നത്.
നമുക്ക് ഇന്നും ഓർമ്മയുണ്ട് ഒരു ചപ്പാരത്തിൽ ദാർപ്പസ് എന്നാണ് ഓർമ്മ.
ആ താരപ്പശ സ്ഥാനപ്പേരാന്നല്ലോ.
എന്നുവെച്ചാൽ ആ സ്ഥാനിക സ്ഥാനപ്പേര. ഓറിങ്ങനെ ഇവിടെ ഇങ്ങനെ കൊടുങ്ങ കെട്ടിയിട്ട് ഞാൻ എൻ്റെ ഓർമ്മയിൽ ഓരോരു വടിയും ചുരുൾ വടിയില്ലേ നടക്കാനാ അവിടെ കാല് കുറച്ചിങ്ങനെ വളഞ്ഞിട്ടാണ്.
എവിടെ ഇങ്ങനെ കുടുങ്ങ കെട്ടിയിട്ടല്ലേ? ആ അല്ലേ, രണ്ട് ആ രണ്ട് വടിയും കുത്തിയിട്ടല്ലേ?
ആ ആ അത് അവസാനം അവസാനം ആദ്യം നമ്മൾ കാണുമ്പോൾ ചപ്പാര ക്ഷേത്രത്തില് പൂജ ചെയ്ത് പോകുമ്പോൾ വടിയും കുത്തി പിടിച്ചിട്ട് പോകും.
കാരണം ലാസ്റ്റ് രണ്ട് വടിയും കുത്തിയിട്ട് ആ വടി കുത്തിട്ട് ലാസ്റ്റ് ലാസ്റ്റ് ഓരോ ഓരോ കാലിന് പുറ കുറവാ, പിന്നെ നല്ല തടിയുമല്ലേ, വീണെങ്കിലോ എന്ന് പറഞ്ഞിട്ട് രണ്ട് വടിയും കുത്തിയിട്ട് ലാസ്റ്റ് ആയപ്പോ ശരി.
അതെ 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 ലാസ്റ്റ് ലാസ്റ്റ് അല്ലേ?
എന്നാ നിങ്ങൾ അവിടെ വന്നിട്ട് പൂജക്കൊക്കെ അവിടെ വന്ന് ഹോൾട്ടാക്കാൻ നിൽക്കലുണ്ട്.
നിങ്ങൾക്ക് എത്ര പ്രായമുണ്ട്?
എനിക്ക് അറുപത്തി ഏഴാ
ഓക്കെ, നമ്മൾ ഒരു അറുപത്തി ഒന്നായി.
അറുപത്തഞ്ചാ അല്ലേ?
നമ്മൾ ഞാൻ മണത്തണക്കാരനാണ്.
നമ്മളിപ്പം ധനുലാതിന് ഉണ്ടായിരുന്നല്ലോ ചരമത്തിന്റെ ഒരു അവിടെ ഇതുണ്ടല്ലോ സംഘ സംഘത്തിന്റെ ആ റൂമിൽ കെട്ടിയിട്ടുണ്ട്.
ആ ഹാ ആ ആക്ച്വലി മണത്തണക്കാർക്കായിരിക്കും ഓറെ. ആ മണത്തണ ആ ഓ അത് ശരി, അതിൻ്റെ പുറകിലുള്ള പഴയ തറ അതായിരുന്നു.
ആ ഒരു റൂം അത് നമ്മൾ സ്മാരകമാക്കാൻ വേണ്ടി എടുത്തതാണ്.
ആ
ഓറന്നേരെ പറഞ്ഞില്ലേ, പെരുമാള മണ്ണിൽ ഒരു സ്മാരകവും വേണ്ടെന്ന് ഓർ ആദ്യം പറഞ്ഞു. പറഞ്ഞു വിട്ടാക്കാണ്ട് നമ്മൾ സ്ഥലമൊക്കെ വാങ്ങിയതാണ്, പക്ഷെ ഒന്നും നടന്നിട്ടില്ല.
ആ
അത് സംഘത്തിന്റെ അവർക്ക് വിട്ടുകൊടുത്ത് ഒരു റൂം അവർ തന്നു.
അന്ന് എൻ്റെ ഞാൻ എൻ്റെ ചെറുപ്പത്തിലേ ഓറെ കാണാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാർ വെളിയിൽ നിന്ന് ഇതേമാതിരി വരുമായിരുന്നു. അന്നൊന്നും നമുക്കറിയില്ലല്ലോ ഓരെന്താണ്.
പിന്നെ സിദ്ധിയുള്ള ആളാ, നല്ല കഴിവുള്ള ആളല്ലേ.
അതെ അതെ, അത് മണത്തണക്കാർക്കായിരിക്കും അറിയില്ല.
ഇല്ല ഇല്ല ഇല്ല. കാരണം നമുക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഓറ് പറഞ്ഞൊരു വാക്കിന്റെ വില എനിക്കൊക്കെ ഉള്ളൂ.
ആ ആ
എന്ന് പറഞ്ഞാല് ഒരാൾക്കും ഉപദ്രവം വരുന്ന ഒന്നും പഠിക്കണ്ട.
ആ
അതേസമയം എന്ത് ദുരിതങ്ങളുണ്ടോ മാറ്റാൻ പഠിച്ചോളണം നൂറൊരു വാക്ക് പറഞ്ഞു.
ആ ആ ഓക്കെ
ആ ബേസിൽ ഇപ്പം നമ്മൾ ചണ്ടിയാവുമ്പോൾ ഉത്തമമായിട്ടുള്ള കർമ്മങ്ങളെല്ലാം ചെയ്തു പഠിച്ചു.
ഓക്കെ
പഠിച്ചെന്ന് പറഞ്ഞാൽ ഓരോ വാക്കിന്റെ ബലം. ഞാൻ ഏടിയും പോയിട്ട് പഠിച്ചതല്ല, ഓരോ പറഞ്ഞ വാക്കിന്റെ ബലം.
ആ ആ ഓക്കെ, ലൈവിൽ ഇരിക്കുന്നവരെല്ലാവരും ശീവേലി സമയത്ത് വരണം കേട്ടോ. ഞാൻ ശീവേലി സമയത്ത് ലൈവ് വരും. ഇപ്പം എന്നാ ഞാൻ ലൈഫ് ലൈവ് ഓഫ് ചെയ്യാണ്. ഒരുപാട് ഭക്തജന പ്രവാഹം തന്നെയാണ് ക്ഷേത്രത്തിലുള്ളത്.
അത്
അതുകൊണ്ടിപ്പം ശീവേലി എത്ര മണിക്ക് തുടങ്ങുന്നൊന്നും പറയാൻ പറ്റില്ല.
നീർക്കോലിയാണ്,
അപ്പൊ ശീവേലി തുടങ്ങിയ പാടെ തന്നെ ഉടൻ ലൈവ് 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 ഓൺ ചെയ്യുന്നതായിരിക്കും.
നീർക്കോലിയാ.
അതുകൊണ്ട് കുറച്ച് ഞാനിപ്പോൾ ഓഫ് ചെയ്യുന്നു.